Hello friends, good afternoon. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ കുക്കിങ്ങും ഇക്കാടെ ഉമ്മി തന്നെയാണ് കേട്ടോ. ഇന്ന് ഉച്ചയൂണിന് മോര് കറിയും പിന്നെ പച്ചക്കയും കപ്പയും വൻപയറും കൊണ്ടുള്ള ഒരു കുഴയും മുട്ട പൊരിച്ചതുമാണ് കേട്ടോ. മോര് കറിക്കായി വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും തൈരും ഇട്ട് അടിച്ചെടുത്തു. ആ നേരം തേങ്ങ ഇടാൻ മറന്നുപോയതുകൊണ്ട് പിന്നീട് തേങ്ങയിൽ മുമ്പ് അരച്ച് വെച്ച് തൈരൊഴിച്ച് അടിച്ചെടുത്തു. നേരെ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുത്ത് നേരെ അടുപ്പിലേക്ക് വെച്ചു. ശേഷം അതൊന്ന് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് അത് നേരെ മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അടുത്തതായി ഉണ്ടാക്കുന്നത് ഒരു കുഴയാണ്. പച്ചക്ക വേവിക്കാനായി വെച്ചതിൽ വേവിച്ച വൻപയറും കപ്പയും ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ശേഷം മറ്റൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ശേഷം തേങ്ങയിൽ വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് അരച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം പച്ചക്കയും വൻപയറും കപ്പയും വേവിച്ച മിക്സാക്കി വെച്ചിരുന്ന കൂട്ടില്ലേ, അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ കുഴയൊക്കെ റെഡിയായേ. പിന്നെ അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്കും പൊളിയായതുകൊണ്ട് ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ചെടുത്ത് അവിടെ ഇരുന്ന് ആസ്വദിച്ചും കഴിച്ച് ആഹാ അടിപൊളി ടേസ്റ്റായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് റെഡിയായി മോനെ വിളിക്കാൻ വേണ്ടി പോയപ്പോഴത്താ ഭയങ്കര ബ്ലോക്ക്. പിന്നെ ബ്ലോക്കൊക്കെ മാറി അവനെ പോയി പിക്ക് ചെയ്ത് നേരെ വീട്ടിൽ വന്നു. വന്ന പാടെ അവൻ ഡ്രസ്സ് മാറി സൈക്കിൾ ഓട്ടാനിറങ്ങി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒക്കെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.